അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനമാരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
അമ്മേ പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കൃപായുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിന്റെ പ്രത്യക്ഷീകരണത്തിന്റെ ശക്തിയാൽ ഇന്ന് അങ്ങയുടെ മക്കളെ ഞാൻ പ്രാർത്ഥിച്ച് ആശീർവദിക്കുന്നു. കർത്താവെ, കുഞ്ഞുങ്ങളുടെ കുട്ടികളുടെ കാര്യത്തിന് വേണ്ടി ഓടുന്ന മാതാപിതാക്കന്മാരെ വളരെ നിസ്സഹായരായി പോകുന്ന ആൾക്കാരുണ്ട് ഈശോയെ. പണമില്ലാതെ, സ്വാധീനമില്ലാതെ കുഞ്ഞുങ്ങൾ തന്നെ മാതാപിതാക്കന്മാരെ കുറ്റപ്പെടുത്തിയിട്ടും അതിൻ്റെ ഭാരം അനുഭവിക്കുന്ന മാതാപിതാക്കന്മാരുണ്ട്. അതിൻ്റെ പേരിൽ കഴിവുകേട് മറച്ചു വെക്കാൻ കർത്താവ് മദ്യപിക്കുന്നവരെ കൊണ്ട് ഈശോയെ, അങ്ങനെ തകർന്നുപോയ കുടുംബങ്ങൾ, മങ്ങിപ്പോയ സ്വസ്ഥതയില്ലാത്ത ഭവനങ്ങൾ, ഭാര്യ ഭർത്താക്കന്മാരെ പിരിഞ്ഞ് താമസിക്കുന്നവര്, അകന്ന് താമസിക്കുന്നവർ, കർത്താവ് ഒരുമിച്ച് താമസിക്കാൻ കർത്താവിൻ്റെ കൃപ അവർക്ക് ലഭിക്കട്ടെ. മാതാപിതാക്കൾ മക്കളും തമ്മിൽ മാനസികമായിട്ട് അകന്ന് പോകുന്നവർ, മക്കൾ ദുർഗതിപ്പെട്ടു പോയിട്ടുള്ള മക്കളുണ്ട് ഈശോയെ.
അവർ തിരിച്ചു വരാൻ വേണ്ടി ഭർത്താവിൻ്റെ നാമത്തിൽ ഞാൻ അവരെ സമർപ്പിക്കുന്നു. Lord, increase your spirit. Lord, increase your spirit of power and grace. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് മറിയത്തിൻ്റെ ദൈവവിളിയാണ്. ഈ ദൈവവിളി തന്നെ രണ്ട് തരമുണ്ട് ദൈവവിളിയെ. ചില ആൾക്കാർ ദൈവം ഏൽപ്പിക്കണ വിളിയുണ്ട്, അതുപോലെ തന്നെ പിതാവ് ഏൽപ്പിക്കുന്ന ദൈവവിളിയുണ്ട്. പിന്നെന്താണ്? പിതാവ് ആകർഷിക്കണ ദൈവവിളിയുണ്ട്. ഇപ്പം കൃപാസനത്തിലെ ഈ ഉടമ്പടി മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിന് ശേഷം ഏൽപ്പിച്ച ദൈവവിളിയാണ് ഉള്ളത്. അതിന് മുമ്പ് അത് ആകർഷിച്ച ദൈവവിളിയായിരുന്നു. നമുക്ക് ഓരോ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോഴൊക്കെ നമുക്ക് ആകർഷണം വരത്തില്ലേ? അങ്ങനെ ഒന്ന് നമ്മൾ ഉടമ്പടി എടുക്കും. അതാണ് ആകർഷണ ദൈവവിളി. ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ചില ആൾക്കാർ അവർ സ്വന്തമായിട്ട് തന്നെ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സാക്ഷ്യം പറഞ്ഞ് ഞാൻ 1200 പേരെ കൊണ്ട് ഉടമ്പടി എടുപ്പിച്ചെന്ന്. അതെന്താണത്? അത് ആകർഷിച്ചതല്ല, അത് ഏൽപ്പിച്ച പോലെ ചെയ്യണതാ.
ഇവിടെ ഈ ഉടമ്പടി പുതുക്കി വരുമ്പോൾ ആകർഷണ ദൈവവിളി ദൈവം ഏൽപ്പിച്ച ദൈവവിളിയായിട്ട് മാറി. ക്രിസ്തുവിനെ ദൈവം ഏൽപ്പിക്കുകയാണ് ചെയ്തത്.
യോഹന്നാൻ 17:4.
യോഹന്നാൻ 17:4.
അവിടുന്ന് എന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കിക്കൊണ്ട് ഭൂമിയിൽ അവിടുത്തെ ഞാൻ മഹത്വപ്പെടുത്തി.
അവിടുന്ന് ഞാൻ ജോലി പൂർത്തിയായിക്കൊണ്ട് ഭൂമിയിൽ മഹത്വപ്പെടുത്തി. അപ്പം നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കി. ഏൽപ്പിച്ചേക്കുള്ള പ്രശ്നം ഉള്ളത് അത് മഹത്വപ്പെടുത്തണമെങ്കിൽ അത് പൂർത്തിയാക്കണം. പൂർത്തിയാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മിഷൻ പൂർത്തിയാക്കുക എന്നല്ല പ്രശ്നം. അതിൻ്റെ അർത്ഥം എന്ന് പറയണത്, as far as you are being here you must show the fidelity. നീ എപ്പോഴാണ് തിരിച്ചു വിളിക്കപ്പെടുന്നത് അതുവരെ ദൈവത്തോട് കാണിക്കുന്ന വിശ്വസ്തതയ്ക്കാണ് അങ്ങനെ പറയണത്, പൂർത്തിയാക്കണമെന്ന് പറയണത്. അത് മനസ്സിലായില്ലേ? ആ പൂർത്തിയാക്കലിന് ഫിഡലിറ്റി ആയിട്ടാണ് ബന്ധം. നമ്മളൊരു ദൗത്യം വിശ്വസ്തതയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യണത്രയും സമയം അത് പൂർത്തിയാണ്. നിങ്ങളത് കഠിനാധ്വാനത്തോടെ ചെയ്തു, പക്ഷെ ഉദ്ദേശം നിങ്ങളുടെ ജോലിയോ വീടോ ഭൗതികമായ ലക്ഷ്യങ്ങളൊക്കെയാണെങ്കിൽ നിങ്ങൾക്ക് പൂർത്തിയാണെന്ന് പറയാൻ പറ്റത്തില്ല. നമ്മുടെ ഉയർത്തം എന്താണ്? ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതായിരിക്കണം അത്. പിതാവേ, ഒരു ജോലി പൂർത്തിയാകണമെങ്കിൽ അതിനെന്ത് ചെയ്യണം? ഒന്ന്, മൂന്ന് കണ്ടന്റുണ്ട്. ഒന്നെന്താണ്? അത് ഒരു ജോലി പൂർത്തിയായെന്ന് പറയാൻ അത് ഒന്ന് വിശ്വസ്തത നമുക്കുണ്ടാകണം. രണ്ടാമത്തത് എന്താണ്? ആ വിശ്വസ്തതയാണ്. പക്ഷെ ആ ജോലി പകുതിയായിട്ടുള്ളൂ, പക്ഷെ വിശ്വസ്തതയിലാണ് ആ പകുതി അവസാനിക്കണമെങ്കിൽ അത് പൂർത്തിയാക്കിയതുപോലെ തുല്യമാണ്. ഇങ്ങനെ വിശ്വസ്തത കാണിച്ചാൽ മാത്രമേ അത് ആ ജോലി മഹത്വം ഉണ്ടാക്കത്തുള്ളൂ. അപ്പം ഈ മഹത്വം ഉണ്ടാക്കണ എന്താണ്? വിശ്വസ്തതയാണ്. ഉടമ്പടിയുടെ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത് വിശ്വസ്തതയാണ്, ഫിഡലിറ്റി, ഫെയ്ത്ത് അല്ല. ഇപ്പോൾ നമ്മൾ ഒരു എക്സസൈസ് എഴുതിക്കൊണ്ട് വന്ന് ഉടനെ ടീച്ചർ നമ്മളിങ്ങനെ ഗുഡ് വാങ്ങിക്കാൻ വേണ്ടി, കുഞ്ഞുങ്ങളെ അങ്ങനെയല്ല നമ്മൾ പഠിപ്പിക്കണത്, ഗുഡ് വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ ഇടിച്ചു തല്ലി ഇന്ന് ഞാൻ ഗുഡ് വാങ്ങിക്കും എന്ന് പറഞ്ഞപ്പോൾ ഇത് ചില പിള്ളേരിങ്ങനെ ടെസ്റ്റ് എടുത്ത് എക്സസൈസ് ബുക്ക് എടുത്ത് എത്ര ഗുഡ് എണ്ണി നോക്കത്തില്ല. ഒന്ന്, എനിക്ക് 12 ഗുഡുണ്ട്. അപ്പോൾ മറ്റവൾ പറയും എനിക്ക് 17 ഗുഡെന്ന് പറയും. അപ്പോൾ ഇങ്ങനെ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചിരിക്കുന്ന കാരണം ഇപ്പം നമ്മളൊരു ഗുഡ് വാങ്ങിക്കാൻ വേണ്ടി വരുമ്പോൾ ചില സമയത്ത് ടീച്ചറിനെ കാണത്തില്ല, അന്ന് ടീച്ചർ ആബ്സെൻ്റാണ്. അപ്പോൾ ഈ ക്ലാസ് മൊത്തം ഇവൾ അന്ന് ആ കൊച്ച് ആബ്സെൻ്റായിട്ടിരിക്കും. ക്ലാസ്സിലുണ്ടാവും, പക്ഷേ ഷീസ് ആബ്സെൻറ്റ്. എന്താ കാര്യം? ഗുഡ് എഴുതി തരാനുള്ള ആ സിസ്റ്റർ, ആ ടീച്ചർ അന്ന് ആബ്സെൻ്റ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുട്ടി ഉണ്ട്, പക്ഷെ അവർ ആബ്സെൻറ്റ് മൈൻഡഡ് അങ്ങനെ ഇരിക്കും.
ഇതിനകത്ത് വരുന്ന കാര്യം വെച്ചാൽ, ആ ടീച്ചർ ഇല്ലെങ്കിലും ഗുഡ് കിട്ടിയില്ലെങ്കിലും ഞാൻ സന്തോഷത്തോടെ ഇരിക്കണം. അതാണ് ദൈവം ഉദ്ദേശിക്കുന്നത്. അതാണ് ഹബക്കൂക്ക് പറയണത്. ഹബക്കൂക്ക് 3:17.
അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ ഫലങ്ങളില്ലെങ്കിലും
അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിൽ, മുന്തിരിയിൽ ഫലങ്ങളില്ലെങ്കിൽ, ഒലിവ് മരത്തിൽ കായ്കളില്ലാതായാലും, വയലുകളിൽ ധാന്യം വിളയുന്നില്ലെങ്കിലും, ആട്ടിൻകൂട്ടം ആയിൽ അറ്റുപോയാലും, കന്നുകാലികൾ
ഒലിവുമരത്തിൽ കായ്കളില്ലാതായാലും വയലുകളിൽ ധാന്യം വിളയുന്നില്ലെങ്കിലും ആട്ടിൻകൂട്ടം ആലയിലറ്റുപോയാലും കന്നുകാലികൾ തൊഴുത്തിലില്ലാതായാലും
തൊഴുത്തിലില്ലാതായാലും,
ഞാൻ കർത്താവിൽ ആനന്ദിക്കും.
അതാണ് വിശ്വസ്തത എന്ന് പറയുന്നത്. പിടികിട്ടിയാ? ഞാൻ കർത്താവിൽ ആനന്ദിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ഒരു വിഷയം ചെയ്യണത് ആരും കണ്ടില്ല, ആ ഒരു നന്മ പ്രവൃത്തി ചെയ്യണത് ആരും കണ്ടില്ലെങ്കിലും നിനക്ക് കർത്താവിൽ ആനന്ദമുണ്ടെങ്കിൽ ആ നന്മ പ്രവൃത്തി പൂർത്തിയായി. അതുകൊണ്ട് ദൈവം മഹത്വപ്പെട്ടു. അപ്പോൾ നമ്മളുടെ ഈ വർക്കുകളെല്ലാം ഇനി റീ അറേഞ്ച് ചെയ്യണം ഈ രീതിയിൽ. അപ്പോഴാണ് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് കൃപയിൽ നിറഞ്ഞ ആസ്തി പദ്ധതി വളരണത്. Thank you.
എൻ്റെ പേര് ലാൻസി ഇടുക്കള. ഞാൻ ചെന്നിത്തലയിൽ നിന്ന് വരുന്നു. ഞാൻ 2022 നവംബർ മാസത്തിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. എൻ്റെ ഭർത്താവിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ സംബന്ധമായിട്ടാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. 2022 ജൂൺ മാസത്തിൽ എൻ്റെ ഭർത്താവിനൊരു വയ്യാഴിക വരികയും ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കുകയും അത് ബ്ലഡ് ക്യാൻസർ ആണെന്ന് അറിയുകയും ചെയ്തു. അവിടുന്ന് ഡോക്ടർ ഞങ്ങളെ ബിലീവേഴ്സിൽ തിരുവല്ലായിൽ പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്യുവാൻ പറഞ്ഞു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു, നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാം, പക്ഷെ ഒന്നും പറയാൻ സാധിക്കത്തില്ലെന്ന് പറഞ്ഞു. എന്താ വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഈ രണ്ട് ഷോൾഡറിൻ്റെ അവിടെയും ലിവറിൻ്റെ അവിടെയെല്ലാം ഈ ഗ്ലാൻഡ് പോലെ കാണുന്നുണ്ട്. നമുക്ക് ഒരു മാസം അവിടെ ബിലീവേഴ്സ് ട്രീറ്റ്മെൻറ്റ് ചെയ്യണം, 4 ലക്ഷം രൂപയാകുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറേ നമുക്കത് എങ്ങനെയെങ്കിലും നമുക്ക് ചെയ്യാം, സാർ അത് നമുക്ക് ചെയ്യാം അങ്ങനെ പറഞ്ഞു. അന്നേരം പറഞ്ഞു, RCCയിൽ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റിന് വലിയ പൈസയൊന്നും ആകത്തില്ല, നിങ്ങൾ അങ്ങോട്ട് പോകും. അങ്ങനെ സാറ് റെഫറൽ ലെറ്റർ തന്നു. ഞാൻ ഈ ഇദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് കാണിച്ചു കഴിഞ്ഞപ്പം ആരും എന്നോടൊന്നും പറഞ്ഞില്ല. ആ റിപ്പോർട്ട് അതുപോലുള്ളതായിരുന്നു. എന്നോട് ബിലീവേഴ്സിലെ ഡോക്ടർ പറഞ്ഞു, വിത്തിൻ സെക്കൻഡ് കൊണ്ട് നിങ്ങൾ RCCയിൽ എത്തണമെന്നാണ് പറഞ്ഞത്.
അപ്പോൾ എൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യ പറഞ്ഞു, നമുക്ക് ആദ്യത്തെ ട്രീറ്റ്മെൻറ്റ് ബിലീവേഴ്സിലങ്ങ് ചെയ്യാം, എങ്ങനെയും നമുക്ക് പൈസ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യത്തെ ട്രീറ്റ്മെൻറ്റ് ഞങ്ങൾ ബിലീവേഴ്സിൽ തന്നെ ചെയ്തു. അന്നേരം സാറ് പറഞ്ഞു മജ്ജ മാറ്റി വെക്കണമെന്ന് പറഞ്ഞു. അതിന് 20 ലക്ഷം രൂപ വേണം. അപ്പം ഞാൻ പറഞ്ഞു, സാറേ നമുക്ക് എങ്ങനെയെങ്കിലും അത് അഡ്ജസ്റ്റ് ചെയ്യാം, എൻ്റെ ഹസ്ബൻഡിൻ്റെ ജീവനാണ് എനിക്ക് വലുത്. അന്നേരം സാറെന്നോട് പറഞ്ഞു, പൈസ മുടക്കി ചെയ്യാൻ വരട്ടെ, ഇപ്പോൾ ഒന്നും ചെയ്യണ്ട എന്നാ പറഞ്ഞത്. അന്നേരം ഈ റിപ്പോർട്ട് കണ്ടപ്പം ഒരു ഡോക്ടർമാരും ഒന്നും പറഞ്ഞില്ല. ഞങ്ങളങ്ങനെ അതുപോലെ സീരിയസ് ആയിരുന്നു അദ്ദേഹത്തിന്. കണ്ടാൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഉള്ളിലാണെങ്കിൽ അതുപോലെ WBC count 2 ലക്ഷത്തിന് മേളിലായിരുന്നു WBC count. നമ്മൾ നോർമൽ 5000 മുതൽ 10,000 വരെ അതിന് വേണ്ടുന്നത്. അപ്പം ബിലീവേഴ്സിലെ ഡോക്ടർ പറഞ്ഞു വിത്തിൻ സെക്കൻഡ് കൊണ്ട് നിങ്ങൾ RCCയിൽ എത്തണമെന്ന് പറഞ്ഞപ്പം എന്നോടേ പറഞ്ഞുള്ളൂ, വേറെ കൂട്ടത്തിലൊന്നും ആരും എൻ്റെ കൂടെ ഇല്ലായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഒത്തിരി ഒരു വിളിക്കുന്നവരോടും പറയുന്നവരോടും എല്ലാം ഒരുപാട് ഇങ്ങനെ കരഞ്ഞിതുപോലെ ഞാൻ 3 ദിവസം കഴിഞ്ഞ് വീട്ടിൽ ചെന്നപ്പം ഞാൻ അടുത്തുള്ള ഒരു റേഷൻ കടയിൽ ചെന്നപ്പം ഞാനിതുപോലെ കണ്ടപ്പോഴേ അങ്ങ് കരഞ്ഞ ആ അങ്കിളിനെ കണ്ടപ്പോൾ നീ ഒന്നുകൊണ്ടും പ്രയാസപ്പെടണ്ട, നീ കൃപാസനത്തിൽ പോയി നീ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിന്നെ ആ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് RCC പോയി. RCC പോയി ഞങ്ങൾ ഓഗസ്റ്റിൽ RCC treatment തുടങ്ങി. ഞാൻ ഒക്ടോബർ 30-ാം തീയതി ഇതുപോലെ എൻ്റെ ഭർത്താവിന് ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് വീട്ടിൽ വന്ന് 30-ാം തീയതി ഫിക്സ് പോലെ വന്ന് വീണിട്ട് ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉണ്ടായി തലയ്ക്കകത്ത്. അല്ല, ട്രീറ്റ്മെൻറ്റ് ഞങ്ങൾക്ക് എല്ലാ മാസവും ട്രീറ്റ്മെൻറ്റ്. അങ്ങനെ 5 ദിവസത്തേക്കാണ് ഞങ്ങൾ വീട്ടിൽ വരുന്നത്. ഞങ്ങൾ അവിടെ ഒരു ലോഡ്ജ് എടുത്ത് 9 മാസം ഞങ്ങൾക്ക് അവിടെ താമസിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ 5 ദിവസത്തേക്ക് വീട്ടിൽ വരും. അങ്ങനെ 5 ദിവസത്തേക്ക് വീട്ടിൽ വന്നപ്പോഴാണ് ഇതുപോലെ ഫിക്സ് വന്ന് താഴെ വീണു, ഒരു ഇൻറ്റേർണൽ ബ്ലീഡിങ് ആയി. പെട്ടെന്ന് തന്നെ ബിലീവേഴ്സിൽ കൊണ്ടുപോയി. അന്നേരം അവർ പറഞ്ഞു ICU വെക്കണമെന്ന് പറഞ്ഞു, അല്ലാതെ ഇത് പറ്റത്തില്ലെന്ന് പറഞ്ഞു. അന്നേരം എൻ്റെ ഭർത്താവ് പറഞ്ഞു, എന്നെ ICUയിലൊന്നും വെക്കണ്ട, എന്ത് വന്നാലും ഞാൻ നേരിടാൻ തയ്യാറാണ്, എന്നെ ICU വെക്കണ്ട, നിങ്ങൾ എന്നെ ഇവിടുന്ന് അങ്ങ് ഡിസ്ചാർജ് ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു അങ്ങനെ പറ്റത്തില്ല, എങ്കിൽ നിങ്ങളെ ആംബുലൻസ് നിങ്ങളെ RCC വിടാമെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു വേണ്ടാന്നല്ലയോ നിങ്ങളോട് പറഞ്ഞേ, എനിക്ക് എന്നെ ഇവിടുന്ന് അങ്ങ് ഡിസ്ചാർജ് ആക്കിയാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം പറഞ്ഞു എനിക്കൊരു കുഴപ്പവും വരത്തില്ല, നീ എന്തിനാ പേടിക്കുന്നേ, നീ അങ്ങ് വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അവരന്ന് രാത്രി തന്നെ ഞങ്ങളൊരു 2 മണിയായപ്പം ഞങ്ങളെ അവർ ഞങ്ങളുടെ സ്വന്തം ഇഷ്ടത്തിന് പോവാന്ന് പറഞ്ഞ് അവരെ എഴുതി വെപ്പിച്ചിട്ട് ഞങ്ങൾ അവർ വിട്ടു. എന്നിട്ട് ഞാൻ പറഞ്ഞു നമുക്കങ്ങ് RCC പോയി. എന്നാലും അദ്ദേഹം സമ്മതിക്കത്തില്ല, വേണ്ട, നമുക്ക് നവംബർ 1 ഞങ്ങളുടെ പരുമലപ്പള്ളി പെരുന്നാളാണ്, വേണ്ട, അത് കഴിഞ്ഞ് നമുക്ക് 2-ാം തീയതി പോകാമെന്ന് പറഞ്ഞു. അന്നേരം 1-ാം തീയതി വൈകിട്ട് ഇതുപോലെ ബിലീവേഴ്സിൽ നിന്ന് തന്നെ ഒരു ഡോക്ടർ വിളിച്ചു ചോദിച്ചു, ഇടുക്കളയ്ക്ക് കുഴപ്പം വല്ലതും ഉണ്ടോ?
അന്നേരം അദ്ദേഹം തന്നെ ആ ഫോൺ എടുത്ത് അന്നേരം പറഞ്ഞു, സാറേ അടുക്കളയ്ക്ക് ഒരു കുഴപ്പവുമില്ല, ഞാൻ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ RCCയിൽ നവംബറിൽ പോയി. ഞാൻ അവിടുത്തെ ആ ഒരു രണ്ടാഴ്ചത്തെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ ഡിസംബറിൽ എല്ലാ മാസവും ഞങ്ങൾക്ക് കീമോയാണ്. ആ ഡിസംബർ മാസത്തിൽ ഇതുപോലെ RCCക്കകത്ത് അഡ്മിറ്റായിട്ട് 20 ദിവസം കിടക്കണം. അങ്ങനെ ഇതുപോലെ അന്നേരം എൻ്റെ ഈ കാശ് രൂപവും ഞാൻ ഈ തൈലവും എണ്ണയും കൊണ്ടാണ് ഞാൻ ദിവസവും പോകുന്നത്. അദ്ദേഹത്തിൻ്റെ നെറ്റി നേരം രാവിലെ എന്നും പ്രാർത്ഥിച്ച് ഇതുപോലെ കുരിശ് വരയ്ക്കും. ഇതുപോലെ രാവിലെ ഒരു ദിവസം ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്ക് കാല് നിലത്ത് കുത്താൻ വയ്യ, എനിക്ക് എഴുന്നേക്കാൻ പോലും വയ്യ എന്ന് പറഞ്ഞു. ഞാനങ്ങനെ അപ്പോൾ പെട്ടെന്ന് ഞാൻ ഈ തൈലം എടുത്ത് പ്രാർത്ഥിച്ച് ഞാൻ കാലെ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഞങ്ങളെ വെളിയിലായിരുത്തുന്ന, അകത്തിരുത്തത്തില്ല. അന്നേരം പറഞ്ഞു, എൻ്റെ വേദന മാറി നാൻസി, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞ പിന്നെ ഇന്നേ വരെ ആ വേദന വന്നിട്ടില്ല. അത് തന്നെയുമല്ല, എല്ലാ കീമോയും എടുത്ത് ഓരോരുത്തർക്കും ഓരോ ബുദ്ധിമുട്ടുകൾ. എൻ്റെ ഭർത്താവിൻ്റെ കൂട്ടത്തിൽ കിടന്നവരാരും ഇന്ന് ജീവിച്ചിരിപ്പില്ല. ശരീരം അരയ്ക്ക് താഴെ ഒത്തിരി പേര്, ഒരുപാട് പേര് എൻ്റെ കൂട്ടത്തിൽ വന്ന് 23, 24 വയസ്സുള്ള കുഞ്ഞുങ്ങളാണ്. അവരെല്ലാം മരണപ്പെട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുക ഇതെല്ലാം. അതിൽ നിന്നൊക്കെ എൻ്റെ മാതാവ് എന്നെ വിടുവിച്ചു. എനിക്ക് 3 കുഞ്ഞുങ്ങളാണ്. അവരെ ഞാൻ മാതാവിനോട് പറഞ്ഞു, ഒന്ന് മാത്രമേ ഉള്ളൂ, എന്നെ വിധവയാക്കാതെ എനിക്ക് 3 കുഞ്ഞുങ്ങളുടെ അപ്പനായിട്ട് മാത്രം തന്നാൽ മതി, എനിക്ക് അന്വേഷിക്കാനൊന്നും പോകണ്ട, വീട്ടിലൊരാളായിട്ട് എനിക്ക് തരണമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. എൻ്റെ മാതാവ് എൻ്റെ ഭർത്താവിന് ഒരു കോട്ടവും കൂടാതെ ഒരു വർഷം, ഇപ്പോൾ ഒരു വർഷമായി എൻ്റെ ഭർത്താവിന് ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിട്ട് മരുന്ന് കഴിക്കുന്നുണ്ട്. ഇത്രത്തോളം എൻ്റെ മാതാവ് എന്നെ വിടുവിച്ചു, ഒന്നും ഒരു കുഴപ്പവും കൂടാതെ. ഇപ്പം പതുക്കെ ഞങ്ങളുടെ അടുത്തൊക്കെ സ്കൂട്ടറിൽ യാത്ര ചെയ്യും. ഞാൻ പറഞ്ഞു, എൻ്റെ ഭർത്താവിൻ്റെ കൂട്ടത്തിൽ കിടന്നവരാരും എൻ്റെ കൂട്ടത്തിൽ കിടന്ന ഒരുത്തർ പോലും ഇന്ന് ജീവിച്ചിരിപ്പില്ല. ഉള്ളവരാണെങ്കിൽ ഈ അരയ്ക്ക് താഴെ തളർന്ന് വീൽ ചെയറിലാണ് അവിടെ വരുന്നത്. എനിക്കാണെങ്കിൽ വഴിയൊന്നുമില്ല. ഞാൻ അന്നേരം മാതാവിനോട് പറയാം, എൻ്റെ മാതാവേ അതിനെന്നെ ഇടവരുത്തരുത്, എൻ്റെ ഭർത്താവിനെ എനിക്കിവിടെ മുന്തിക്കൊണ്ട് വരാനൊന്നും ഇടവരുത്, എനിക്ക് വഴിയൊന്നുമില്ലാത്തവളാണ്. അങ്ങനെ ഞാൻ പറഞ്ഞില്ല, ഒരു കുഴപ്പവും കൂടാതെ എന്നെ നടത്തി. എൻ്റെ മാതാവ് ഇത്രത്തോളം എന്നെ, ഞാൻ എപ്പോഴും ഒരു വചനം ഓർക്ക്, സങ്കീർത്തനം 91:6, നിൻ്റെ വശത്ത് 1000 പേര്, നിൻ്റെ വലതുവശത്ത് 10,000 പേരും വീഴും, എങ്കിലും അത് നിന്നോട് അടുത്ത് വരികയില്ല എന്ന് എപ്പോഴും ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇതാണ് എൻ്റെ ആദ്യത്തെ, എൻ്റെ മാതാവ് എനിക്ക് ഇത്രയും അനുഗ്രഹം തന്നത്.
എൻ്റെ പേര് മരിയ ജൂബിൻ. ഒസൂർ രൂപത വിഴുപ്പുറം എന്ന സ്ഥലത്തുനിന്ന് വരുന്നു. ഞാൻ 2020 ജനുവരി മാസം 20-ാം തീയതി കൃപാസനത്തിൽ കടന്നു വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുക്കുമ്പോൾ 6 നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചിരുന്നു.
ഒന്നാമതായിട്ട് ഞാൻ മാനസിക രോഗികളായ മക്കൾക്ക് വേണ്ടി തമിഴ്നാട്ടിൽ 19 വർഷമായിട്ട് ആശ്രമം നടത്തി വരികയാണ്. ഒന്നാമത്തെ നിയോഗമായിരുന്നു ആശ്രമത്തിൻ്റെ പണി പൂർത്തീകരിക്കുക എന്നത്. ആ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. അമ്മ മാതാവ് എനിക്ക് ഭവനത്തിൻ്റെ പണികൾ പൂർത്തീകരിച്ചു തരികയും 2 നില ബിൽഡിംഗ് കൂടി ചേർത്ത് അമ്മ എനിക്ക് തന്നു സഹായിച്ചു. രണ്ടാമതായിട്ട് എൻ്റെ ഭർത്താവിൻ്റെ 36 വയസ്സ് ഈ 2023 ഫെബ്രുവരി മാസം 2-ാം തീയതി ഞങ്ങളുടെ ആശ്രമത്തിലേക്ക് 150 പോലീസുകാർ റെയ്ഡ് നടത്തുവാനായിട്ട് ആശ്രമത്തിന് ചുറ്റും അകത്തും പുറത്തുമായിട്ട് വളഞ്ഞു. ആശ്രമത്തിൻ്റെ അകത്ത് വന്ന് ഞങ്ങളുടെ കയ്യിലിരുന്ന മൊബൈല്, എന്നുടേത്, എന്നുടെ ഹസ്ബൻഡേത്, സ്റ്റാഫുകളുടെ എല്ലാവരുടെയും മൊബൈൽ വാങ്ങി. ഞങ്ങളുടെ ആശ്രമത്തിലുണ്ടായിരുന്ന മാനസിക രോഗികളായ 250 മക്കളെ വേറെ ഹോമിലേക്ക് മാറ്റുകയും ഞങ്ങളെ അറസ്റ്റ് ചെയ്ത് വിഴുപ്പുറത്തിലുള്ള കടലൂർ എന്ന സ്ഥലത്തുള്ള സെൻട്രൽ ജയിലിലേക്ക് മാറ്റുകയും ചെയ്തു. 89 ദിവസം ഞാനും എൻ്റെ ഭർത്താവും എന്നുടെ സ്റ്റാഫ് 8 പേര് അടക്കവും ജയിലിലായിരുന്നു. ജയിലിൽ ഞങ്ങൾ പോകുവാനിടയായ കാരണം ആശ്രമത്തിലിരിക്കണ രോഗികളുടെ കിഡ്നി എടുക്കുന്നു, അവർക്ക് ഭക്ഷണം കൊടുക്കുന്നില്ല, ആശ്രമത്തിൽ നിന്ന് വെളിനാട്ടിൽ നിന്ന് ഫോറിൻ ഫണ്ട് വരുന്നു എന്നുള്ള 10-14 കേസുകളാണ് ഞങ്ങളുടെ പേരിൽ പോട്ടിരുന്നത്. അങ്ങനെ ഞങ്ങൾ അറസ്റ്റിലായി ജയിലിലായിരിക്കുമ്പോൾ ഞാൻ ഉടമ്പടിയിലായിരുന്നു. 3 വർഷമായിട്ട് ഉടമ്പടിയിലായിരുന്നു. ഉടമ്പടിയുടെ അടുത്ത് ലാസ്റ്റ് മൂന്നാമത് തടവ് പുതുക്കി പോകുന്ന സമയത്താണ് ആശ്രമത്തിൽ ഈ സംഭവങ്ങളുണ്ടാകുന്നത്. ജയിലിനകത്ത് ഇരുന്നു കൊണ്ട് തീക്ഷ്ണമായി കരഞ്ഞ് കൃപാസന അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ അല്ല ഞങ്ങളുടെ ആശ്രമത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ തടസ്സങ്ങളും അമ്മ മാതാവ് അറിയാതെ ഒന്നും നടക്കുന്നില്ല, എല്ലാം അമ്മ മാതാവ് അറിഞ്ഞുകൊണ്ടാണ് നടക്കുന്നതെന്ന് ഞങ്ങൾക്ക് പൂർണ്ണമായിട്ട് വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാവരും ജയിലിലിരുന്ന് തീക്ഷ്ണമായിട്ട് കണ്ണുനീരോടെ ഞങ്ങൾ പ്രാർത്ഥിച്ചു. 86-ാമത്തെ ദിവസം രാത്രി പരിശുദ്ധ അമ്മ മാതാവ് സ്വപ്നത്തിൽ എനിക്ക് വെളിപ്പെടുത്തി തന്നു, ഭയപ്പെടേണ്ട മകളെ, ഞാൻ നിന്നോട് കൂടെ ഉണ്ട് എന്ന് പറഞ്ഞ്. അമ്മ എവിടെ നിന്ന് വന്നു, എങ്ങനെ വന്നു എന്നൊന്നും എനിക്ക് കാണാൻ പറ്റില്ല. നല്ല ഉറക്കത്തിലാണ് ഞാൻ അമ്മയെ കാണുന്നത്. അമ്മ എൻ്റെ അടുത്ത് വന്ന് ഈ ആൾത്താരയിൽ അമ്മ എങ്ങനെ നിൽക്കുന്നുവോ അതേ ചാരക്കളറുള്ള ഉടുപ്പിട്ട് അമ്മ എൻ്റെ അടുത്ത് വന്നുകൊണ്ടാണ് പറയണത്. അമ്മയെ ഞാൻ വീണ്ടും രാത്രി എഴുന്നേറ്റ് കണ്ണുനീരോടെ വീണ്ടും പ്രാർത്ഥിച്ചു, ഭയങ്കരമായിട്ട് പ്രാർത്ഥിച്ചു. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. 89-ാം ദിവസം ഞങ്ങൾക്ക് ജയിലിൽ നിന്നും ജാമ്യത്തിൽ ഞങ്ങളെ വിട്ടു. അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ, ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഞങ്ങൾ ജയിലിന് പുറത്ത് വന്നാൽ അമ്മയുടെ തിരുസന്നിധിയിൽ കടന്നു വന്ന് ഞങ്ങൾ സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന്. ഞങ്ങളുടെ കേസ് പോലീസ് കസ്റ്റഡിയിൽ നിന്നും CBCDക്ക് കൈമാറി. 50 നാൾ ടൈം കൊടുത്തു CBCDക്ക്. അൻപിയോതി ആശ്രമത്തിൽ എന്തെങ്കിലും പ്രോപ്പർട്ടി വെച്ചിട്ടുണ്ടോ, എന്തെങ്കിലും ഫോറിൻ ഫണ്ട് എന്നറിയുവാൻ വേണ്ടിയിട്ട്. ഞങ്ങളുടെ നാട് മൂവാറ്റുപുഴയാണ്. മൂവാറ്റുപുഴയിൽ ഞങ്ങൾ പഠിച്ചിരുന്ന സ്കൂള്, കോളേജ്, ഞങ്ങൾ എവിടെയെല്ലാം ജോലി ചെയ്തിട്ടുണ്ടോ അവിടെയെല്ലാം CBCDകൾ വന്ന് അന്വേഷിച്ചു. എന്ത് ഒരു ഇതും കിടക്കവേ ഇല്ല, പ്രോപ്പർട്ടിയും കിടക്ക ഇല്ല എന്ന് തെളിയിച്ചു. അങ്ങനെ ഞങ്ങൾക്ക് ഹൈക്കോർട്ട് ഞങ്ങൾക്ക് ജാമ്യം നൽകി. ഞങ്ങൾക്ക് ഞങ്ങളുടെ പേരിലോ എന്ത് തെറ്റും ഒന്നും കുറവുകളോ ഒന്നുമില്ല എന്ന് CBCD ഹൈക്കോടതിയിൽ കൊടുത്തു. അതിന് പ്രകാരമാണ് ഞങ്ങൾ ജയിലിൽ നിന്ന് പുറത്തു വന്നത്. ഞങ്ങളുടെ എല്ലാ കേസുകളിൽ നിന്നും പരിപൂർണ വിടുതൽ ഞങ്ങൾക്ക് പരിശുദ്ധ അമ്മ മാതാവാണ് ഞങ്ങൾക്ക് നൽകിയത്. തുടർന്ന് എൻ്റെ ഭർത്താവിൻ്റെ അനുജന് 36 വയസ്സായി. അവൻ പിന്നീട് എന്നാന്ന് ചോദിച്ചാൽ ആശ്രമം സീല് വെച്ചു പൂട്ടി, പേഷ്യൻസിനെ എല്ലാം മാറ്റി സ്ഥാപനം സീല് വെച്ചു. അവരെ ഗവൺമെൻറ് സ്ഥാപനത്തിലേക്ക് പേഷ്യൻറ്റിനെ 250 പേരെയും മാറ്റി. ഞങ്ങൾ ജയിലിൽ നിന്ന് വന്നു. ഞങ്ങൾക്ക് താമസിക്കുവാൻ സ്ഥലമില്ല, ഭവനമുണ്ട്, സീല് വെച്ചതിനകത്ത് കിടക്കുവാൻ പാടില്ല. ഞങ്ങൾ ആശ്രമത്തിൻ്റെ പുറത്ത് കാറിലും റോഡിലും ആയിട്ട് ഞങ്ങൾ കുട്ടികളെയും കൊണ്ട് അവിടെ തമിഴ്നാട്ടിൽ നല്ല മഞ്ഞാണ്, രാത്രിയില്ല നല്ല മഞ്ഞാണ്. ആ മഞ്ഞിൽ റോഡിലാണ് കിടന്നുകൊണ്ടിരുന്നത്. അവിടെ ഇരുന്ന് ഞാൻ കൃപാസനത്തിൻ്റെ ധ്യാനം യൂട്യൂബ് വഴി കാണും. മൊബൈലെടുത്ത് സീലിൻ്റെ അടുത്ത് കൊണ്ടുപോയി മാതാവിനോട് പ്രാർത്ഥിക്കും, മാതാവേ ഈ സീല് ഞങ്ങൾക്ക് അമ്മ മാതാവിൻ്റെ കരങ്ങൾ വഴി തുറന്നു നൽകണം എന്ന് പ്രാർത്ഥിച്ചു. മൂന്നാം ദിവസം തന്നെ ഞങ്ങളുടെ ഭവനത്തിൻ്റെ താക്കോൽ ഞങ്ങൾക്ക് തന്നു. ഞങ്ങൾ ഇപ്പോൾ ആശ്രമത്തിനകത്താണ് താമസിക്കുന്നത്. അമ്മ മാതാവ് ചെയ്ത ആ വലിയ അനുഗ്രഹത്തിന് കോടാനുകോടി നന്ദി. രണ്ടാമതായിട്ട് എൻ്റെ ഭർത്താവിൻ്റെ 36 വയസ്സായി, അവൻ സൗദിയിലാണ് ജോലി. അവന് വിവാഹാലോചനകൾ പലതും വന്നിട്ടും നടക്കുന്നില്ല. അമ്മ മാതാവിനോട് ഉടമ്പടി സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അമ്മേ മാതാവേ, സഹോദരന് ഒരു വിവാഹം നടത്തണമേ എന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി 3 മാസം തികയുന്ന അന്ന് തന്നെ സഹോദരൻ്റെ വിവാഹം നടന്നു. മൂന്നാമതായിട്ട് എൻ്റെ മോള് +2 പഠിക്കുകയാണ്. പോണ്ടിച്ചേരി ഹോസ്റ്റലിൽ നിന്നാണ് പഠിക്കുന്നത്. അവൾക്ക് അടിക്കടി ബോധക്കേടുണ്ടാവും. ഒരു നാൾ സിസ്റ്റേഴ്സ് ഫോൺ വിളിച്ചു, ഏഞ്ചലിന് തലകറങ്ങി സ്കൂളിൽ വീണ് കിടക്കുന്നു, എത്രയും പെട്ടെന്ന് പേരൻസ് വരണമെന്ന്. ഞാനും എൻ്റെ ഹസ്ബൻഡും വണ്ടിയെടുത്ത് വേഗം ഹോസ്റ്റലിലേക്ക് പോയി. ഹോസ്റ്റലിൽ പോകുമ്പോൾ പറഞ്ഞു സ്കൂളിലാണ് ബോധം കെട്ട് കിടക്കണതെന്ന് പറഞ്ഞു. കുട്ടിയെ അയച്ചുകൊണ്ട് ഞങ്ങൾ പോണ്ടിച്ചേരി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. 4 ദിവസം അവൾ ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ ഇവിടുത്തെ നേർച്ച വസ്തുവായ എണ്ണയും തൈലവും ഉണ്ടായിരുന്നു. ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി മകളുടെ നെറ്റിയിൽ കുരിശ് വരച്ചു കൊടുത്ത് പ്രാർത്ഥിച്ചു. അമ്മേ മാതാവേ, ഈ മകൾക്ക് പൂർണ്ണമായ സുഖവും സൗഖ്യവും വിടുതലും അവിടുത്തെ വിശുദ്ധ നാമത്താൽ നൽകിയാൽ ഈ തിരുസന്നിധിയിൽ കൊണ്ടുവന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന്. ഇപ്പോൾ ഞാൻ മകളെ കൊണ്ടുവന്നിട്ട് അവർക്ക് എക്സാം നടക്കുന്നതിനാൽ കൊണ്ടുവന്നിട്ടില്ല. അമ്മ മാതാവ് ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്നു. പിന്നെ നാലാമതായിട്ട് എനിക്ക് 15 വർഷമായിട്ട് കാലിന് വേദനയായിരുന്നു. പല സ്ഥലങ്ങളിലും ട്രീറ്റ്മെൻറ്റ് എടുത്തു. വേദനയ്ക്ക് എന്തോ ഒരു ശമനവും കിട്ടിയില്ല. അമ്മ മാതാവിൻ്റെ തിരുസന്നിധിയിലെ ഉടമ്പടിയിൽ പിടിച്ച് പ്രാർത്ഥിച്ചിരുന്നു. എനിക്ക് 15 വർഷമായി കാലിൻ്റെ വേദന അമ്മ മാതാവ് പൂർണ്ണമായും മാറ്റി നൽകി. അതേമാതിരി എൻ്റെ അമ്മച്ചി പാലായിൽ ഹോസ്പിറ്റലിൽ സീരിയസ് കണ്ടീഷനായിരുന്നു. പറഞ്ഞ് സഹോദരങ്ങൾ ഫോൺ വിളിച്ചു, അമ്മയെ വന്ന് കണ്ടുകൊള്ളൂ, ഇനി അമ്മയെ കാണുവാൻ സാധിക്കുകയില്ല എന്ന്. ഞാനും എൻ്റെ ഭർത്താവും കുഞ്ഞുങ്ങളും അമ്മയെ കാണുവാനായിട്ട് തമിഴ്നാട്ടിൽ നിന്നും പാലായിലെത്തി. അമ്മയെ കണ്ടു. അമ്മയ്ക്ക് ഞങ്ങളെ കണ്ടിട്ട് മനസ്സിലായില്ല. എൻ്റെ ബാഗിലിരുന്ന എണ്ണ നേർച്ച വസ്തുവായ ഉടമ്പടി തൈലം എടുത്ത് അമ്മയുടെ നെറ്റിൽ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. അമ്മ ഇന്ന് 2 വർഷമായിട്ട് പൂർണ്ണ സുഖമായിട്ടിരിക്കുന്നു. അമ്മ ഇന്ന് എൻ്റെ കൂട്ടത്തിൽ തമിഴ്നാട്ടിലേക്ക് അമ്മേനെ ഞാൻ കൊണ്ടുപോവുകയാണ്. പിന്നെ ഈശോ ഞങ്ങൾക്ക് നിറയെ അനുഗ്രഹങ്ങൾ കൊടുത്തു. അമ്മ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചില്ല. പ്രാർത്ഥിക്കാതെ ഒരു വിഷയമായിരുന്നു എനിക്ക് ഒരു സ്ഥലം വാങ്ങണമെന്നുള്ളത്. ആഗ്രഹിച്ച എൻ്റെ ആശ്രമത്തിനോട് ചേർന്ന് ഒരു 15 സെൻറ്റ് സ്ഥലമുണ്ടായിരുന്നു. അത് വാങ്ങണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. പക്ഷേ പൈസ ഇല്ലാത്തതിനാൽ അമ്മ മാതാവ് ആ 15 സെൻറ്റ് സ്ഥലം വാങ്ങിച്ചു തന്ന് എന്നെ അമ്മ മാതാവ് സഹായിച്ചു. ഇത്രയും അമ്മ മാതാവ് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുകുമാരനും കോടാനുകോടി സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു.